Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. മോൺ ഫിലിപ്പോ യന്നോനെ മെത്രാൻമാരുടെ ഡിക്കാസ്ട്രിയുടെ പുതിയ അധ്യക്ഷൻ. ആഗോള കത്തോലിക്ക സഭയിലെ മെത്രാൻമാർക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രീഫെക്റ്റായി മോൺ ഫിലിപ്പോ യന്നോനെയെ ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. ഇന്നലെ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ് പുതിയ നിയമന ഉത്തരവ് പാപ്പ പുറപ്പെടുവിച്ചത്. ലാറ്റിൻ അമേരിക്കൻ സഭയുടെ പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റായും ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനെ പാപ്പ നിയമിച്ചിട്ടുണ്ട്. മെത്രാൻമാർക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ തലവനായിരുന്നു കർദിനാൾ റോബർട്ട് പ്രോവെസ്റ്റ്. മാർപ്പാപ്പയായി പത്രോസിനടുത്ത ശുശ്രൂഷയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമാണ് പുതിയ നിയമനം നടത്തിയിരിക്കുന്നത്. നിയമനിർമ്മാണ വിഭാഗത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായി സേവനം ചെയ്തു വരികയായിരുന്നു ഇറ്റാലിയൻ സ്വദേശിയായ ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനോ. അടുത്ത മാസം ഒക്ടോബർ പതിനഞ്ചിന് അദ്ദേഹം തന്റെ ചുമതലകൾ ഏറ്റെടുക്കും. നേപ്പിൾസിലെ സഹായമെത്രാനായിരുന്ന അദ്ദേഹം വത്തിക്കാനിലെ വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. Brazilian arch bishop Ilson de Jesus മൊണ്ടാനാരിയെ ഡിക്കാസ്ട്രിയുടെ സെക്രട്ടറിയായി അഞ്ചു വർഷത്തേക്ക് കൂടി നിയമനം നടത്തിയിട്ടുണ്ടെന്നും വത്തിക്കാൻ മാധ്യമങ്ങളെ അറിയിച്ചു. മോൺ ഇവാൻ കൊവാക്കിനെ അഞ്ചു വർഷത്തേക്ക് കൂടി അണ്ടർ സെക്രട്ടറിയായും നിയമിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സഭാ സമൂഹങ്ങളെ നയിക്കേണ്ട മെത്രാൻമാരെ തിരഞ്ഞെടുക്കുന്നതിൽ മാർപ്പാപ്പ സഹായിക്കുക ഉൾപ്പെടെ വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങളാണ് മെത്രാൻമാർക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.